സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുമെന്ന് Bus Operators Association Coordination Committee അറിയിച്ചു. ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് അടക്കമുള്ള മുഴുവൻ പെർമിറ്റുകളും അതേപടി പുതുക്കുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് ഉയർത്തുക, ഇ ചലാൻ വഴി അനാവശ്യമായ പിഴ ഈടാക്കി ബസ്സുടമകളെ ദ്രോഹിക്കുന്ന നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സർവീസ് നിർത്തിവെക്കുന്നതെന്ന് coordination committee general convener Rajkumar Karuvarath, കൺവീനർമാരായ P K Pavithran, K Vijayan എന്നിവർ അറിയിച്ചു. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ സംഘടനകളുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫോറം പണിമുടക്കിൽ നിന്നും പിന്മാറിയിരുന്നു.
പറഞ്ഞ എല്ലാ കാര്യങ്ങളും സർക്കാർ അംഗീകരിച്ച നിലയ്ക്ക് ഇവരെ സർക്കാരായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ട് ഈ കിട്ടാൻ പോകുന്ന കാര്യങ്ങൾ പോലും ഇല്ലാതാക്കുന്ന ഒരു സമീപനമാണ് മറ്റ് സംഘടനകൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ സമരത്തിൽ പിൻവാങ്ങാൻ.
എന്നാൽ മറ്റ് സംഘടനകൾ പണിമുടക്കുമായി മുന്നോട്ടു പോകാൻ തീരുമാനിക്കുകയായിരുന്നു. പണിമുടക്ക് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഗതാഗത കമ്മീഷണർ ബസ് ഉടമകളുമായി ആദ്യഘട്ടത്തിൽ ചർച്ച നടത്തിയിരുന്നെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് ഏഴാം തീയതി സൂചനാ പണിമുടക്ക് നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ബസ്സുടമകൾ അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ചത്.
ആദ്യത്തെ പ്രധാനപ്പെട്ട മൂന്ന് ഡിമാൻഡുകളെ സംബന്ധിച്ചും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഗതാഗത വകുപ്പ് മന്ത്രിൻ്റെ ഭാഗത്തുനിന്നോ യാതൊരു അനുകൂല തീരുമാനവും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല പിൻവലിച്ചിട്ടില്ല.
ഇല്ല, പിൻവലിച്ചിട്ടില്ല.
ഈ സമയം വരെ പിൻവലിച്ചിട്ടില്ല. ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരം തുടരും.
പണിമുടക്ക്